Praise Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റുകൾ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളോട് ചേർന്നിരിക്കുവാൻ സ്വർഗത്തിൽ ദൈവം തന്ന വലിയ ഭാഗ്യത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങൾ ഒത്തിരി അനുഗ്രഹിക്കട്ടെ, മാനിക്കട്ടെ. ഗോഡ് ബ്ലസ് ചെയ്യൂ. സ്തോത്രം. ഒരു വാക്യം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഹഗ്ഗായി പ്രവാചക പുസ്തകം 2-ാം അധ്യായം 19-ാമത്തെ വാക്യം. വിശുദ്ധ ഹഗ്ഗായി പ്രവാചക പുസ്തകം 2-ാം അധ്യായം 19-ാമത്തെ വാക്യം എഴുതിയിരിക്കുന്നു: വിത്തിനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. പിതാവേ, ഈ വചനത്തിലൂടെ ആത്മാവേ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ വചനത്തിലൂടെ അവരോട് ശക്തമായി സംസാരിക്കണം പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളും അങ്ങേക്കുള്ളവരാണ്. കർത്താവ് ശക്തമായ അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, ശ്രദ്ധിച്ചാട്ടെ. വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്ന ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 19-ാമത്തെ വാക്യം എഴുതിയിരിക്കുന്നു: വിത്തിനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? എന്നാൽ ഇന്നു മുതൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം എനിക്ക് തന്നൊരു ചിന്ത നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഹഗ്ഗായിലൂടെ പറയുന്നു, വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുകയാണോ? നിന്റെ വാഗ്ദത്തങ്ങൾ ഇപ്പോഴും കളപ്പുരയിൽ കിടപ്പുണ്ടോ? നീ കേട്ട വാഗ്ദത്തങ്ങൾ, നീ പ്രാപിച്ച വാഗ്ദത്തങ്ങൾ, നീ പ്രാപിച്ച വിത്തുകളൊക്കെ ഇപ്പോഴും കളപ്പുരയിലാണോ? ഒന്നും കൃഷിയിടത്തിലേക്ക് ഇറങ്ങാതെ, ഒന്നും മുള വരാതെ, ഒന്നും വളരാതെ, ആ വിത്തിൽ നിന്ന് ഫലം ലഭിക്കാതിരിക്കുകയാണോ? ഹഗ്ഗായിലൂടെ ദൈവം ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഹലോ, വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുകയാണോ? നിന്റെ പ്രാർത്ഥന, നീ പ്രാപിച്ച വിത്തുകൾ, നീ പ്രാപിച്ച വാഗ്ദത്തങ്ങൾ, നിങ്ങൾ പ്രാപിച്ച വാഗ്ദത്തങ്ങൾ ഇപ്പോഴും കളപ്പുരയിലാണോ? എന്നാൽ അടുത്ത വാക്ക്, മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവരവും ഫലം കായ്ക്കുന്നില്ലയോ? പല സീസണിൽ കായ്ക്കേണ്ട പല ഫലങ്ങളും നിനക്ക് ഫലം തന്നില്ലയോ? സീസൺ കഴിഞ്ഞിട്ടും നിനക്കൊരു ഫലവുമില്ലയോ? പല പല സീസൺ നിനക്ക് വന്നിട്ടും കുഞ്ഞേ, നിൻ്റെ ലൈഫിനകത്ത് ഈ സീസണിലൊന്നും നിനക്ക് ഫലം ലഭിച്ചില്ലയോ? പക്ഷെ ബൈബിൾ എഴുതിയിരിക്കുന്നു, ഇന്നു മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ വിചാരിച്ച സീസണിൽ, നീ പ്രതീക്ഷിച്ച സീസണിൽ നിനക്ക് ഫലം കിട്ടിയില്ലായിരിക്കാം. നീ ചിന്തിച്ച മേഖലയിൽ നിനക്ക് ഫലം കിട്ടിയില്ലായിരിക്കാം. പക്ഷേ എന്നാൽ വിശ്വസിക്കുക, ഇന്നു മുതൽ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നവനാണ്. ഇവിടെ എടുത്തു പറയുന്ന മുന്തിരിക്കൊരു സീസണുണ്ട്, അത്തിവർഷത്തിനൊരു സീസണുണ്ട്, മാതളത്തിനൊരു സീസണുണ്ട്, ഒലിവ് മരത്തിനൊരു സീസണുണ്ട്. ആ സീസണിലൊന്നും നീ കാച്ചില്ലയോ? പലപ്പോഴും പറയും, ഈ പ്രാവശ്യം പറ്റിയില്ല, അടുത്ത പ്രാവശ്യം ആവട്ടെ. പല പല പ്രാവശ്യങ്ങൾ നീ മാറ്റി മാറ്റി വെച്ച് നിന്റെ ലൈഫിനകത്ത് ഒരിടവും എത്താൻ കഴിയാതെ ആയിരിക്കുന്നുവോ? ഇന്ന് ഈ മിനിറ്റുകൾ പരിശുദ്ധ വചനം എഴുതിയിരിക്കുന്നുണ്ടായിരുന്നോ? ഇന്നു മുതൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്കുക. ദൂത് വിളിച്ചു പറയുന്നു, ഇന്നു മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കാം.
നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്. നമ്മൾ പറയും, സജി ബ്രദറെ, ഒത്തിരി കാലമായി പല പല സീസണുകൾ കഴിഞ്ഞു പോയി, എനിക്കൊരു സീസണിലും കായ്ക്കാൻ പറ്റിയില്ല. മുന്തിരിയുടെ സീസണിൽ കായ്ക്കാൻ പറ്റിയില്ല, മാതളത്തിൻ്റെ സീസണിൽ കായ്ക്കാൻ പറ്റിയില്ല, ഒലിവുമരത്തിൻ്റെ സീസണിലോ അത്തിപ്പഴത്തിൻ്റെ സീസണിലോ കായ്ക്കാൻ പറ്റിയില്ല, സാധിച്ചില്ല. ഞാൻ അങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണോ? ഒന്ന് വിശ്വസിക്കുക, നീ സീസണിൽ കായ്ക്കാൻ കരുതി കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടരുത്. നിനക്ക് സീസണിൽ ഫലം കായ്ച്ചില്ല എന്ന് സങ്കടപ്പെടരുത്, പ്രയാസപ്പെടരുത്. നീ പ്രതീക്ഷിക്കാത്ത ദൈവം നിന്നെ സഹായിക്കുന്നുണ്ട്. നീ ചിന്തിക്കാത്ത ദൈവം നിന്നെ മാനിക്കുന്നുണ്ട്. നീ പറയും, അയ്യോ ഇത്ര സീസണായി. പലപ്പോഴും അബ്രഹാമിനോട് ചോദിക്കണം, അബ്രഹാമേ, വിളിച്ചു വേർതിരിച്ച സമയത്ത് തലമുറയുണ്ടായോ? ഒരിക്കലുമില്ല. എന്നാൽ ഒത്തിരി വർഷം കാത്തിരുന്നു. തൻ്റെ 100-ാമത്തെ വയസ്സിൽ ദൈവം തൻ്റെ മകനെ ഏൽപ്പിച്ചു എന്ന് പരിശുദ്ധ വചനത്തിൽ എഴുതിയിരിക്കുന്നു. അങ്ങനെ മിനിറ്റുകൾ ദൈവം നീ വിചാരിച്ച സീസണിൽ, നീ പ്രതീക്ഷിച്ച സീസണിൽ നീ ഫലം കായ്ക്കാൻ കഴിയാതെ നീ വിഷമത്തോടെ ഭാരത്തോടെ ഇരിക്കുന്നെങ്കിൽ പരിശുദ്ധ വചനം എഴുതി വെച്ചിരിക്കുന്നു, ഇന്നു മുതൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഈ വചനം കേൾക്കുന്ന നിങ്ങളോടാ സംസാരിക്കുന്നത്, പരിശുദ്ധ വചനത്തിലൂടെ സംസാരിക്കട്ടെ. ഇന്നു മുതൽ നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്നു മുതൽ നിന്നെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. നീ പ്രതീക്ഷിച്ച സമയത്ത് കായ്ക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം, നീ വിചാരിച്ച സമയത്ത് കായ്ക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സക്ക യേശുവിനെ കാണുവാൻ പോയി, പക്ഷെ അവൻ വിചാരിച്ച സമയത്ത് കാണാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് അവൻ പരാജയപ്പെട്ട് തിരിച്ചു പോയില്ല. എന്താ സംഭവിച്ചത്? അവൻ മുന്നോട്ടോടി, അവൻ മുന്നോട്ടോടി. അടുത്ത് കൊണ്ടൊരു കാട്ടുതീരുമേൽ കയറിയിരുന്നു. അവനക്ക് വിചാരിച്ചു, അവൻ വിചാരിച്ച സമയത്ത് കാണാൻ പറ്റിയില്ലെങ്കിലും ഞാൻ തമ്പുരാനെ കാണുന്നുണ്ട്, ഞാൻ തമ്പുരാനെ കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ അവൻ വിചാരിച്ച സമയത്ത് നടന്നില്ല എങ്കിൽ അടുത്ത മിനിറ്റ് അത് അവൻ്റെ സമയമായിരുന്നു. ഇന്ന് ഈ മിനിറ്റുകൾ വിശ്വസിക്കുക, ഇന്ന് മുതൽ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്. ഈ സെക്കൻഡ് മുതൽ നിൻ്റെ കുടുംബത്തെ മാനിക്കുന്ന ദൈവമുണ്ട്. ഏൽപ്പിക്കാൻ മനസ്സുണ്ടോ? സമർപ്പിക്കാൻ മനസ്സുണ്ടോ? പലപ്പോഴും നമ്മൾ ആമി മുരടിച്ചിരിക്കാതെ, ഫലം കായ്ക്കാതിരിക്കാതെ, വെറുതെ ആമി നിരാശപ്പെട്ടിരിക്കാതെ ദൈവത്തെ വിശ്വസിക്കുക. ഇന്ന് മുതൽ നിന്നെ നിന്റെ കുടുംബത്തെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ രക്ഷിക്കുന്നൊരു ദൈവമുണ്ട്, നിനക്കൊരാശ്വാസ വാക്ക് പറയുന്നൊരു ദൈവമുണ്ട്, നിന്നെ കൈ പിടിച്ച് നടത്തുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവം നിന്നെ സഹായിക്കട്ടെ. ഇന്ന് മുതൽ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ സെക്കൻഡ് മുതൽ നിന്റെ കുടുംബത്തെ മാനിക്കട്ടെ. ഈ മിനിറ്റ് മുതൽ നിന്റെ ലൈഫിനകത്ത് ദൈവം നന്മ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കുടുംബത്തിൽ വലിയ അനുഗ്രഹം ചെയ്യട്ടെ. ഒരു നിമിഷം കണ്ണുകളടച്ചേ, ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, ഒത്തിരി നാളുകൾ കൊണ്ട് പല പല സീസണിൽ ഇപ്പം കായ്ക്കും, നാളെ കായ്ക്കും, അടുത്ത മാസം കായ്ക്കും എന്ന് ചിന്തിച്ചു. പിതാവേ, കഴിഞ്ഞില്ല. എന്നാൽ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന അപ്പാ, ഇന്ന് മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കാമെന്ന്. അങ്ങനെ അപ്പാ, അങ്ങയുടെ വലിയ പ്രവൃത്തി, വലിയ സഹായം അങ്ങയുടെ മക്കളുടെ മേൽ ശക്തമായി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരോടും ആത്മാവ് ശക്തമായി ഇടപെടുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കൃപയാൽ നിറയ്ക്കണം, എല്ലാവരും ആശ്വസിപ്പിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. ചിന്തിക്കരുത്, ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ല, പ്രയാസപ്പെടരുത്. വിശ്വസിക്കുക, ഈ വർഷം നീ ഫലം കായ്ക്കുന്ന വർഷമാണ്. ഇന്നു മുതൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.